സ്നേഹമുള്ളവരെ, ഇപ്പം ഞാനും അപ്പായും മക്കളും കൂടെ ഞങ്ങൾ വൈകുന്നേരത്തെ കാര്യങ്ങളെല്ലാം ഫുഡുകളെല്ലാം കഴിച്ച് ഞങ്ങൾ കളിക്കാൻ പോവുകയാണ്. ഞങ്ങൾ കളിക്കാൻ പോകുന്നത് കള്ളനും പോലീസുമാണ്. അപ്പം ഞങ്ങളുടെ കളി ഒന്ന് പരിചയപ്പെടുത്താവേ.
ഐബലുണ്ട്.
രാജാവ്, രാജ്ഞി, കള്ളൻ,
പോലീസ്.
പോലീസ്.
കള്ളൻ ഐബല്, രാജാവ് ഞാൻ.
അപ്പം ഇത് നാലായിട്ട് മടക്കും. ഇത് മടക്കിക്കാകാം. അപ്പം നാലായിട്ട് നമ്മൾ മടക്കി. അപ്പം കളി തുടങ്ങാൻ പോവാണ്. കളിയിൽ രാജാവുണ്ട്, രാജ്ഞിയുണ്ട്, പോലീസുണ്ട്, കള്ളനുണ്ട്. പോലീസിനെ കിട്ടുന്നവരെ കള്ളനെ കണ്ടുപിടിക്കണം. അപ്പോൾ കള്ളനെ കണ്ടുപിടിക്കുവാണെങ്കിൽ ആ പോലീസിന് നൂറ് മാർക്ക് കിട്ടും. കള്ളനെ കണ്ടുപിടിച്ചില്ലെങ്കിൽ പോലീസിന് സീറോ, കള്ളൻ്റെ മാർക്ക് സീറോ. രാജാവിന് ആയിരം പോയിന്റും രാജ്ഞിനെ കിട്ടുന്നവർക്ക് അഞ്ഞൂറ് പോയിന്റും. അപ്പം നമുക്ക് കളി തുടങ്ങാം. ഓക്കെ, കുഴിയിടുവാണേ. ആകണം കേട്ടോ. മാർക്ക് എഴുതിക്കാതെ പേര് ആകൻ്റെതും ഐബല്, Treeja Michael, നാല് കോളമായിട്ട് തിരിച്ചിട്ടുണ്ടേ. അപ്പം എടുത്തു, ഞാൻ എടുത്തിട്ടുണ്ട്. ഐബലെടുത്താ? ഓക്കെ, ഇടുവാണേ, എടുത്തോ.
പോലീസ് ഐബലാണ്.
ആരാ പോലീസ്?
ഐബൽ.
അപ്പ പോലീസ്.
കള്ളനാരാ?
എല്ലാത്തിന്റെ ചിരിയും നോക്കണ്ട എടുക്കാം. ഐബൽ, നീ എങ്ങനെ ഉണ്ടായിരിക്കല്ലേ? ആകെ കള്ളൻ.
ഇല്ലേ, ഞാനാണ്.
എടാ, നീയാണ് എന്നെ തെറ്റിച്ചത്. അപ്പോ ഞാൻ അമ്മേനെ പിടിക്കാൻ പോയ.
വീണ്ടും എനിക്ക് നൂറ്, അപ്പാക്ക് പൂജ്യം.
രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്.
അപ്പ കണ്ടുപിടിച്ചില്ലല്ലോ.
രണ്ടായിരത്തി അമ്മക്ക് നൂറ് ഗായ്സ്. അപ്പ ഐബലിന് അപ്പക്ക് പൊട്ട.
കൊണ്ടോ
ഫസ്റ്റ് ഞാനാണ് നിക്കണ ഗായ്സ്.
കൊണ്ടോ കൊണ്ടോ, ഇനി എന്റെ ചാൻസ്.
ഹലോ ഗായ്സ്, ഞാനാണ് ഫസ്റ്റ് നിക്കണേ. സെക്കൻഡ് അപ്പ.
ടോട്ടല് കൂട്ടിയില്ലല്ലോ, കളി നടക്കണല്ലേ ഉള്ളു. ആര് ജയിക്കുമോ നമുക്ക് നോക്കാം.
ടോട്ടൽ.
അവനിപ്പൊ തന്നെ മൊത്തം കൂട്ടി വെച്ചേക്കും.
ഏ, ഇങ്ങനെ അറിയാം.
ഏ എനിക്ക് അതേ കണ്ട, എനിക്ക് കിട്ടിയില്ല.
പഠിച്ചടി എവിടെ പോണു?
ഇന്നാ പിടി പോ.
കിളിയേ കിളിയേ കരിമരുവേ ചോട്ടി.
താതാപ്പാ
ഏ, കള്ളനാരാണ്?
ഇതമ്മക്ക് ഒരാളെ ഞാൻ തിരിച്ചെടുത്ത്,
അപ്പ അതേതാ?
പോലീസ്.
പക്ഷെ തിരിച്ചു പോയി.
ആരാ പോലീസ്?
അത്
അപ്പ.
ആ അതാണ് അപ്പ.
അല്ല
ഞാൻ
ആകെയാണ്. അപ്പൊ കള്ളനെ കണ്ടുപിടിക്ക്.
അതല്ലേ?
കള്ളനെ കണ്ടുപിടി തകതിമിത്ത.
ഉറപ്പിച്ച ഉറപ്പിച്ച ഉറപ്പിച്ച
ഓപ്പിത്ത ഓപ്പിത്ത അപ്പ കള്ളേ.
അല്ല,
ഉറപ്പിച്ച.
ഞാൻ ഉറപ്പിച്ചില്ല.
ഏ അങ്ങനെയില്ല, അങ്ങനെ ഒരു വട്ടം പറയാൻ പറ്റത്തുള്ളൂ.
ഏ ഇല്ല ഇല്ല, ഏ ഫസ്റ്റ് ചാൻസ് പറഞ്ഞ ഫസ്റ്റ് ഫസ്റ്റ് ചാൻസ്.
ആണാ? ഏ അപ്പ
ഞാൻ ബൈബിളെന്ന് ഫസ്റ്റ് പറഞ്ഞു.
ഇല്ല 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 ഇല്ല, ഒറ്റ ചാൻസ്.
ബൈബിളെന്ന് ഫസ്റ്റ് പറഞ്ഞു.
എന്റെ കുറിങ്ങിതാ, എന്റെ കുറിങ്ങിതാ, അപ്പ എന്റെ കുറിങ്ങിതാ. ഓക്കെ,
ജ്യോതി ജ്യോതി
ആരാ പോലീസ്?
ഞാനാ പോലീസ്.
കള്ളൻ.
ആ, ആരാ പോലീസ്?
ഞാനാ കള്ളൻ ആകെ.
കണ്ടുപിടിച്ചോ കണ്ടുപിടിച്ചോ. ആണാ?
ഓയ്,
എനിക്ക് വീണ്ടും ആയിരം രാജാവ്. ടക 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 ടക.
രാജാവ് ഞാനാ,
എന്താണ്ടുടായി
അയ്യോ സോറി, രാജ്ഞി രാജ്ഞി രാജ്ഞി.
ആണ് എന്താണ്ടുടായിപ്പോളാ.
ഞാൻ രാജാവ്.
ഇല്ല ഇല്ല
ഞാൻ പപ്പാള പരിപാടി കാണിക്കാൻ തുടങ്ങിയത് വിരലിള കയറ്റി വെച്ചിട്ട് എടുക്കണത്.
ഇല്ല, എനിക്ക് രാജ്ഞിയാണ്.
ആയിരത്തി ഇരുന്നൂറ്. അമ്മക്ക് ആയിരം അല്ല,
അഞ്ഞൂറ്, നമുക്ക് അഞ്ഞൂറ്.
ഞാൻ കുടിക്കണതാ.
അമ്മക്ക് രണ്ടായിരമായി.
മടക്കി വെക്കടാ, എല്ലാം മടക്കി.
അങ്ങനെ എല്ലാവരുടെ റിസൾട്ട് മാർക്ക് എഴുതുവാണേ. ആർക്കൊക്കെ ഇപ്പ അപ്പാക്ക് എത്ര കിട്ടിയപ്പാ?
ആയിരം.
അപ്പാക്ക് അയ്ബന്റെ
ഐബലിന്
നൂറ്.
അഞ്ഞൂറ്.
ആകനെ സീറോ, അമ്മയ്ക്ക് അഞ്ഞൂറ്. അടുത്ത കുറി കിട്ടും.
അമ്മയുടെ ഇരിക്കണ
എന്നാ എന്നാ എന്നാ
ഓ, ആയിരം പോയി.
എനിക്കിതാ എനിക്കിതാ.
അതായിരം
മൂന്ന് പേരും കൂടെ എടുത്തിട്ട് എൻ്റെ കൂടെ താഴെ ഇട്ടിരിക്കുന്നു.
വല്ലാത്ത ആയിരം ആയിപ്പോയി. കള്ളൻ ആകെ ഉറപ്പിച്ച്.
ഞാനല്ല.
ആരാ പോലീസാരാ?
ആരാ പോലീസ്?
ഞാനായിരുന്നു.
അയവിട്ടനായിരുന്നോ?
കള്ളനപ്പ.
കള്ളനാ?
ആ ഏ അല്ല, ഉറപ്പിച്ചില്ലേ?
ഏ ഇല്ല ഇല്ല, ഉറപ്പിച്ചായിരുന്നേ.
എടാ എടാ തിരി എടാ
കള്ളനപ്പ എന്താ ആകെ അയച്ചു കൊടുത്തേ? എനിക്ക് അയച്ചു തരാന്ന് പറഞ്ഞത്
ആരെ പറഞ്ഞ കറക്റ്റ് ഉറപ്പി.
അപ്പാനെ.
അല്ലല്ല, ഞാൻ പറഞ്ഞു, ഞാൻ വെളിപ്പെടുത്തി കഴിഞ്ഞപ്പോഴാ പറയണ. അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഏ ഇത് ഇത്
ഇല്ല, അത് കള്ളക്കളിയാ, അത് കള്ളക്കളിയാ.
ഇല്ല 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 ഇല്ല.
എടാ എന്റെ എനിക്ക് എനിക്ക് തിരിഞ്ഞു പോയി, തിരിഞ്ഞു പോയടാ.
ഫസ്റ്റ് ആരെയാണ് പറഞ്ഞ ഐബിലോട്ടൻ?
എടാ ഞാൻ ഈ രാജാവിനെ എടുത്ത് അമ്മയുടെ കയ്യിൽ നിന്ന് എടുത്ത് തിരിച്ച് അമ്മക്ക് തന്നെ രാജാവിനെ കൊടുത്ത്.
ആ അപ്പ അപ്പ ഐബിലോട്ടൻ പറഞ്ഞ അങ്ങനെയല്ലേ?
ആ
അല്ല, അപ്പ
ആണ്.
ആണാ? ഇല്ല ഇല്ല ഇല്ല, ഞാൻ വെളിപ്പെടുത്തി കഴിഞ്ഞാ പറയണ.
അപ്പ അപ്പാൻ അപ്പാൻ
ഇല്ല ഇല്ല, അത് കള്ളക്കളിയാ, അത് ഞാൻ സമ്മതിക്കാം.
ആ അപ്പ അപ്പ അതൊക്കെ മുന്നേ കാണിച്ചല്ലേ അപ്പ.
ആ പബ്ലിസിറ്റി ആക്കിയായിരുന്നു, അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പ ഐബിലോട്ടൻ സീറോ.
ആ ലാസ്റ്റ് ഫൈനൽ കോൾ.
ഇനി ലാസ്റ്റാണ് റിസൾട്ട്. ഇതുകൂടെ ആര് ജയിക്കുമെന്ന് ലാസ്റ്റ് മാർക്ക് അനുസരിച്ച്.
അപ്പൊ നമ്മ കൂട്ടാം. ഞാനാണ് കൂട്ടണേ.
ആ കൂട്ടിക്കോ. കളിയിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് എന്ന് ആകച്ചൻ കൂട്ടുവാണ്.
ആയിരം, രണ്ടായിരം, മൂവായിരം, മൂവായിരത്തി അഞ്ഞൂറ്, നാലായിരം, നാലായിരത്തി അഞ്ഞൂറ്,
ആകച്ചൻ കണക്ക് കൂട്ടുന്നതിൽ ഭയങ്കര ബ്രില്യൻ്റ് ആണ് കേട്ടോ.
ആയിരം, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരം, രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം, മൂവായിരത്തി അഞ്ഞൂറ്, നാലായിരം, അയ്യായിരം, അയ്യായിരത്തി ഒരുന്നൂറ്, നൂറ്, ആയിരം, രണ്ടായിരം, മൂവായിരം, മൂവായിരത്തി ഒരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്.
അങ്ങനെ നിൽക്കണ്ട, അപ്പൊ ആൾക്കാർ കണക്കൂട്ടി തെറ്റിപ്പോവും.
ആകച്ചൻ കണക്ക് കൂട്ടുന്നതൊക്കെ നല്ല ബ്രില്യൻ്റ് ആണ് കേട്ടോ കണക്ക്.
ഫസ്റ്റ് അമ്മ,
ആ
സെക്കൻഡ് ഞാൻ,
ഒന്നാം സ്ഥാനം.
ആ
സെക്കൻഡ് ഞാൻ, തേർഡ് അപ്പ.
ഫോർത്ത് ഐവിലൂട്ടൻ. അതാണ് ഐവിലൂട്ടൻ തീർപ്പിരിക്കുന്നത്.
എടാ, കള്ളനും പോലീസും കളി കഴിഞ്ഞു. അപ്പൊ വിന്നർ ആരാണ്? ഞാൻ. സെക്കൻഡ് ആരാണ്? ആകൻ. തേർഡ് അപ്പ. I വെച്ച് ഫോർത്ത് വന്നു. അപ്പം അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.
ഐവൻ തൊട്ടു.
ഞങ്ങൾ കളി തുടരുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്. അപ്പം നമ്മുടെ ചാനൽ കാണുവാൻ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം അപ്പം എല്ലാവർക്കും ശുഭരാത്രി.